ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യത്തിലേക്ക് കടക്കാം. രണ്ടാമത്തെ ബ്ലോക്കിൽ വരുന്നത് സംഘകാലത്തെ കേരളമാണ്. നമ്മൾ സംഘകാലത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു. BC 556 മുതൽ AD 250, AD 250 വരെയുള്ള കാലഘട്ടത്തെയാണ് നമ്മൾ സംഘകാലം എന്ന് പറയുന്നത്. ഇത് കൃത്യമായിട്ടുള്ള ഒരു കാര്യമല്ല, നമ്മൾ ഊഹങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഇത് തന്നെയാണ് സംഘകാലം എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ ആദ്യത്തെ യൂണിറ്റിൽ വരുന്നത് സംഘകാലത്തെ ഭരണ സമ്പ്രദായമാണ്. ഓക്കെ, ക്രിസ്തു വർഷത്തിന്റെ ആദ്യ 5 നൂറ്റാണ്ടുകളാണ് സംഘകാലം എന്ന് പറയുന്നത്. നമ്മൾ ആ ഒരു കാലഘട്ടം ഏകദേശം ഞാൻ പറഞ്ഞു. പിന്നെ അന്ന് വിശാലമായ തമിഴകത്തിന്റെ ഭാഗമായിരുന്നു കേരളം. അതായത് സംഘകാലത്ത് കേരളവും അതുപോലെ തമിഴ്നാടും ഒന്നിച്ചു ചേർന്നായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ വിശാലമായിട്ടുള്ള ആ ഒരു നാടായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. വേണാട്, കുട്ടനാട്, കുടനാട്, പൂഴിനാട്, കാർക്കനാട് എന്നിങ്ങനെ അന്നത്തെ കേരളം 5 നാടുകളായിട്ട് വിഭജിക്കപ്പെട്ടിട്ടായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. ഏതൊക്കെയാണത്? വേണാട്, കുട്ടനാട്, കുടനാട്, പൂഴിനാട്, അതുപോലെ കാർക്കനാട്. സംഘകൃതികളിൽ നിന്ന് അന്നത്തെ ഭരണ സമ്പ്രദായത്തെ പറ്റി വ്യക്തമായ ചിത്രം നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മൾ തമിഴ് കൃതികളെ കുറിച്ച് പറഞ്ഞ സമയത്ത് കുറച്ച് കൃതികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അകനാനൂറ്, പുറനാനൂറ്, പതിറ്റുപത്ത്, ചിലപ്പതികാരം, ഇതൊക്കെ സംഘം കൃതികളാണ്. അപ്പോൾ ആ ഒരു സംഘം കൃതികളിൽ നിന്ന് അന്നത്തെ നിലവിലുണ്ടായിരുന്ന ഭരണ സമ്പ്രദായത്തെ പറ്റി നമുക്ക് വ്യക്തമായ ചിത്രം മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. രാജവാഴ്ചയിൽ അധിഷ്ഠിതമായിരുന്നു അന്നത്തെ രാജ്യഭരണം എന്ന് പറയുന്നത്. അന്നത്തെ രാജ്യത്തിന്റെ തലസ്ഥാനം എന്ന് പറയുന്നത് വഞ്ചിയായിരുന്നു. വഞ്ചി എന്ന് പറയുന്ന സ്ഥലമായിരുന്നു അന്നത്തെ രാജ്യത്തിന്റെ തലസ്ഥാനം. മുജിരി അന്ന് പ്രശസ്തമായ ഒരു തുറമുഖ പട്ടണമായിരുന്നു. മുജിരിയാണ് പിന്നീട് മുസിരിസ് ആയിട്ടുള്ളത്. മുസിരിസ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ അന്ന് പ്രശസ്തമായിട്ടുള്ള ഒരു തുറമുഖ പട്ടണമായിരുന്നു അത്. സ്വർണവും മദ്യവും നിറച്ച യവന കപ്പലുകൾ, യവനർ എന്ന് പറയുന്നത് യൂറോപ്യരെയാണ്. അപ്പൊ യവന കപ്പലുകൾ അക്കാലത്ത് ഈ തുറമുഖത്ത് സ്ഥിരമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത്. കൊടുങ്ങല്ലൂര്, ഇന്നത്തെ കൊടുങ്ങല്ലൂർ എന്ന് പറയുന്നത് അന്നത്തെ പ്രധാനപ്പെട്ട തുറമുഖ പട്ടണമായിരുന്നു. അവിടേക്ക് സ്വർണം അതുപോലെ മദ്യം ഇതൊക്കെ നിറച്ചിട്ടുള്ള യൂറോപ്യൻ കപ്പലുകൾ എത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്.
പിന്നെ ചോള പാണ്ഡ്യ രാജാക്കന്മാരെ പോലെ ചേര രാജാക്കന്മാരും മക്കത്തായ മുറയ്ക്കായിരുന്നു ഭരണാധികാരം ഏറ്റിരുന്നത്. അതായത് അച്ഛൻ കഴിഞ്ഞാൽ മകൻ, ആ ഒരു രീതിയിലായിരുന്നു ഭരണം നടത്തിയിട്ടുണ്ടായിരുന്നത്. ദേവനാംപ്രിയ എന്നർത്ഥമുള്ള വാനവരമ്പൻ തുടങ്ങിയ ബിരുദങ്ങൾ ചേർത്തല്ലാതെ രാജാവിനെ അന്ന് പരാമർശിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്നത്തെ ജനങ്ങള് ദേവനാംപ്രിയം, അതായത് ദേവന് പ്രിയപ്പെട്ടവൻ എന്നർത്ഥമുള്ള വാനവരമ്പൻ തുടങ്ങിയിട്ടുള്ള ബിരുദങ്ങൾ കൂട്ടിച്ചേർത്തിട്ടാണ് രാജാവിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്ന് രാജ്ഞിക്കും പ്രത്യേകമായിട്ടുള്ള ബഹുമാന പദവിയൊക്കെ ഉണ്ടായിരുന്നു. പെരുന്തേവി, അതായത് അതിന്റെ അർത്ഥം വരുന്നത് പട്ടമഹിഷി എന്നുള്ളതാണ്. അങ്ങനെയായിരുന്നു രാജ്ഞിയെ അന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കോ, കോൻ, കടുങ്കോ എന്നൊക്കെ ആയിരുന്നു മഹാരാജാവിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് രാജാവ് അല്ലെങ്കിൽ മഹാരാജാവ് എന്നുള്ളതൊക്കെ തന്നെയായിരുന്നു. പിന്നെ കവികൾക്കും അതുപോലെ പണ്ഡിതർക്കൊക്കെ അവര് രാജാക്കന്മാര് സവിശേഷ സ്ഥാനം നൽകിയിട്ടുണ്ടായിരുന്നു. അവരുടെ പരിപൂർണ സംരക്ഷണമൊക്കെ രാജാക്കന്മാര് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പറയുന്നതാണ് വിധവകള്. അന്ന് വിധവകൾ ചില സന്ദർഭങ്ങളിൽ സതി അനുഷ്ഠിക്കുക എന്നുള്ളത് പതിവായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. രാജാക്കന്മാര് സ്വേച്ഛാധിപതികളായിട്ടായിരുന്നു നിലനിന്നിട്ടുണ്ടായിരുന്നത്. അവരുടെ ആ ഒരു അധികാരം ആചാരക്രമങ്ങളാലും അതുപോലെ മന്ത്രിമാരുടെയും പണ്ഡിതന്മാരുടെയൊക്കെ ഉപദേശങ്ങളാലൊക്കെ നിയന്ത്രിതമായിരുന്നു. അതായത് രാജാവ് ഒരു തീരുമാനം എടുത്താലും അതിൽ മന്ത്രിമാര് അതുപോലെ പണ്ഡിതന്മാരോടൊക്കെ ഉപദേശം തേടിയിട്ടുണ്ടായിരുന്നു. പണ്ഡിതന്മാരുടെ ഉപദേശം സ്വീകരിക്കുക എന്നത് അന്നത്തെ രാജാക്കന്മാരുടെ ഒരു കടമയായിരുന്നു. പിന്നെ വരുന്നത് രാജാവിന് ഭൂമിയിൽ നിന്നും അതുപോലെ വ്യവസായത്തിൽ നിന്നൊക്കെ ഒരുപാട് നികുതി ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആഭ്യന്തര വ്യാപാരത്തിൽ ഏർപ്പെടുത്തിയിരുന്ന നികുതിക്ക് പുറമെ തുറമുഖങ്ങളിലെ കയറ്റുമതിയിൽ ചുമത്തിയിരുന്ന ചുങ്കവും രാജ്യത്തിന്റെ വരുമാനം അന്ന് വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആഭ്യന്തരം മറ്റ് നമ്മളെ വിദേശ വ്യാപാരത്തിൽ നികുതി ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനു പുറമെ ഇവിടുന്ന് കയറ്റി അയക്കുന്ന സാധനങ്ങൾക്കും ചുങ്കം, അതായത് നികുതി ചുമത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ വരുമാനം ഒരുപാട് വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉടമസ്ഥരില്ലാത്ത സമ്പത്തും പടയോട്ടങ്ങളിൽ ശത്രുരാജ്യങ്ങളിൽ നിന്ന് പിടിച്ചെടുക്കുന്ന ധനവും ഒക്കെ രാജ്യത്തിന്റെ വരുമാനത്തിൽപ്പെട്ടിട്ടുണ്ടായിരുന്ന കാര്യങ്ങളായിരുന്നു. പിന്നെ ആഭ്യന്തരമായിട്ടുള്ള സമാധാനത്തിന് ചേര രാജാക്കന്മാരുടെ കാലത്ത് വിപുലമായ സംവിധാനം ഉണ്ടായിരുന്നു. അതായത് ആക്രമണങ്ങളിൽ നിന്ന് ആക്രമണങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള വിപുലമായിട്ടുള്ള സംവിധാനം ചേര രാജാക്കന്മാർക്ക് ഉണ്ടായിരുന്നു. യുദ്ധം സംഘകാലത്തിന്റെ അനിവാര്യമായിട്ടുള്ള ഒരു ഭാഗമായിരുന്നു. അന്നത്തെ ഒരു സംഘകാല ജീവിതത്തിന്റെ അനിവാര്യമായിട്ടുള്ള ഒരു ഭാഗം തന്നെയായിരുന്നു യുദ്ധം എന്ന് പറയുന്നത്.
വേൾപ്പട, വാൾപ്പട, വിൽപ്പട എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങൾ അന്നത്തെ കാലാൾപ്പടയ്ക്ക് ഉണ്ടായിരുന്നു. ആ ഒരു യുദ്ധത്തിന് വേണ്ടി നിൽക്കുന്ന കാലാൾപ്പടയ്ക്ക് ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളുണ്ടായിരുന്നു. വേൾപ്പട, വാൾപ്പട, വിൽപ്പട എന്നിവയായിരുന്നു അത് മൂന്നെണ്ണം. കാവൽ കാടുകളാൽ ചുറ്റപ്പെട്ട കിടങ്ങുകളെയും വലിയ കോട്ടകളെയും പറ്റി സംഘകൃതികൾ പരാമർശിക്കുന്നുണ്ട്. അതായത് ഈ ഒരു യുദ്ധങ്ങളെ എതിർക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കാവൽക്കാടുകളാൽ ചുറ്റപ്പെട്ടുള്ള കിടങ്ങുകൾ, അതുപോലെ വലിയ കോട്ടകളെ പറ്റിയൊക്കെ സംഘം കൃതികളിൽ പറയുന്നുണ്ട്. പിന്നെ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് അവരുടെ ദേവതയായിരുന്ന കൊറ്റവയെ അവർ പൂജിച്ചതായിട്ടും പറയുന്നുണ്ട്. യുദ്ധത്തിൽ എല്ലാ സമയത്തും രാജാവ് ആനപ്പുറത്ത് കയറിയിട്ട് നേരിട്ടാണ് ആ ഒരു സൈന്യത്തെ നിയന്ത്രിച്ചിട്ടുണ്ടായിരുന്നത്. യുദ്ധത്തിൽ മരിക്കുന്നത് അഭിമാനമായിട്ടായിരുന്നു അന്നത്തെ രാജാക്കന്മാര് പൊതുവെ കണ്ടിട്ടുണ്ടായിരുന്നതും. പിന്നെ രാജാക്കന്മാർക്ക് കീഴടങ്ങാത്ത ചില തമിഴകങ്ങൾ അന്നുണ്ടായിരുന്നു. അതിനെ വേൾ അതുപോലെ ചിറ്റരജർ എന്നൊക്കെയായിരുന്നു വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വരുന്നതാണ് ഒരു മന്റം എന്ന് പറയുന്നത്. സംഘകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രസ്ഥാനമായിരുന്നു മന്റം. ഇപ്പോൾ നമ്മുടെ ഒരു ഗ്രാമത്തിലെ ആളുകൾ മൊത്തം ഒരു മീറ്റിംഗ് പോലെ കൂടിയിട്ട് അവിടുത്തെ പ്രധാന കാര്യങ്ങളൊക്കെ ഈ ഒരു മന്റം കൂടുന്ന സമയത്തായിരുന്നു ചർച്ച ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം അത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്ഥാനമായിട്ട് നിലനിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പൊ ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ നമുക്ക് പ്രധാനമായിട്ടും പറയാറുള്ളത്. ആ ഒരു 5 നാടുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. പിന്നെ അന്നത്തെ ഭരണ സമ്പ്രദായമൊക്കെ എങ്ങനെയായിരുന്നു, രാജാക്കന്മാരെ എങ്ങനെയായിരുന്നു വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്, അവർ യുദ്ധത്തിൽ എങ്ങനെയായിരുന്നു ഇടപെട്ടിട്ടുണ്ടായിരുന്നത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മളിതിൽ പറഞ്ഞിട്ടുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പറയാനുള്ളത് രണ്ടാമത്തെ യൂണിറ്റാണ്.